ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സമയം നിങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ വചനവുമായി നിൽപ്പാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ചുവല്ലോ. വേഗം വരുന്ന കർത്താവിന്റെ നിസ്തുല നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. എന്നെ വാച്ച് ചെയ്യുന്ന, ദൈവിക വചനത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന, അതെ അതെ ദൈവവചനത്തെ ആശ്രയിക്കുന്ന, തന്റെ ജനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം. ദൈവത്തിന്റെ വചനം പറയുന്നു, ഏത് വാളിനേക്കാൾ മൂർച്ചയേറി, ഇരുവായത്തുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയത്, പ്രാണനെ സന്ധിവജ്ഞങ്ങളെ തുളച്ചെല്ലുവോളം ഹൃദയത്തിന്റെ ചിന്തകളെ ഭാവങ്ങളെ വേർതിരിക്കാൻ കഴിവുള്ള ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനത്തിന് ഭയങ്കരമായി നമ്മുടെ ഹൃദയത്തെ അറിയാൻ കഴിയുമെന്ന്, നമ്മുടെ ദൈവത്തിന്റെ വചനം നമ്മളെ തിരിച്ചറിയാൻ കഴിയുമെന്ന് ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ നടുവിലെടുക്കാൻ ആഗ്രഹിക്കുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിലേക്ക്, സോറി, ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിൽ ഇരിക്കുന്നു. ആമേൻ. നമുക്കറിയാം, യിരെമ്യാ പ്രവാചകനെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യിരെമ്യാ പ്രവാചകൻ പുരോഹിത ആ കുടുംബത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരു ഭക്തനായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭക്തനായിരുന്നു. നമുക്കറിയാം, 20-ാം വയസ്സിൽ, അതേ 20-ാം വയസ്സിൽ അരുളപ്പാടുണ്ടായി, ഞാൻ നിന്നെ ജാതികൾക്ക് പ്രവാചകനായി അഭിഷേകം ചെയ്യാൻ പോകുകയാ. ജാതികൾക്കും രാജാക്കന്മാർ, സോറി, ജാതികൾക്കും രാജ്യങ്ങൾക്കും വേണ്ടി ഞാൻ നിന്നെ അഭിഷേകം ചെയ്യാൻ പോകുകയാ. അതിനകത്ത് നമുക്ക് കാണുന്ന ഈ പ്രവാചകൻ പറഞ്ഞൊരു ഭാഗം, ഞാൻ ബലഹീനനാണ്, ഞാൻ ബാലനാണ് എന്നൊക്കെ താൻ പറയുമ്പോഴും തന്നിലൂടെ വലിയ കാര്യത്തെ ചെയ്തു തീർക്കാമെന്ന് പറഞ്ഞ ഒരു ദൈവശബ്ദത്താൽ ഉറപ്പിച്ച ഒരു പ്രവാചകനായ യിരെമ്യാവ്. യിരെമ്യാവിനെ നമുക്ക് കാണുമ്പോൾ യിരെമ്യാവിനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, പക്ഷെ ജയിക്കില്ല താനും. ഏ യിരെമ്യാവേ, നീ സാധാരണക്കാരനല്ല, നീ സാധാരണക്കാരിയല്ല. ഞാനിത് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാ പറയുന്നു, യിരെമ്യാവിനെ പോലെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ബലഹീനരാണെന്നും നമ്മൾ ചെറുതാണെന്നും ബാലനാണെന്നും ഒക്കെ പറയുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകാം. പക്ഷെ ഞാൻ ഇന്ന് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമയം ബലഹീനതയാണെന്നും അല്ലെ നമ്മൾ ബാലനാണെന്നും നമ്മൾ ചെറുതാണെന്നും അവരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കുമെന്നും നമ്മൾ എങ്ങനെ അവരുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുമെന്നും ഒക്കെ ചിന്തിക്കുമ്പോൾ ഇന്ന് ഈ സമയം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യിരെമ്യാവിനെ ബലപ്പെടുത്തിയതുപോലെ, യിരെമ്യാവിനെ ശക്തിപ്പെടുത്തിയതുപോലെ ദൈവാത്മാവ് ഇന്ന് ചിലരെ ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന ദിനമാണെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഈ 18-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു ഭാഗം, യിരെമ്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടാകുക. എന്താ അരുളപ്പാട്? യിരെമ്യാവേ, നീ എഴുന്നേറ്റ് കുശവന്റെ അടുക്കലേക്ക് ഒന്ന് ചെല്ലണം, കുശവന്റെ വീട്ടിലേക്ക് എല്ലാം ചെല്ലണം. എന്താ നടക്കുന്നേ എന്ന് പറഞ്ഞാൽ, കുശവന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു കുശവൻ എന്ത് ചെയ്യുക? ആ കളിമണ്ണ് കൊണ്ട് പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാത്രം കയ്യിലിരുന്ന് ഉടഞ്ഞുപോയി. നോക്കിക്കേ, കയ്യിലിരുന്ന് ഉടഞ്ഞു പോയപ്പോഴും കുശവൻ ആ മണ്ണ് കളഞ്ഞില്ല. ആ മണ്ണ് കൊണ്ട് തന്നെ പുതിയൊരു പാത്രം എന്ത് ചെയ്തു? ഉണ്ടാക്കി. ഇന്ന് ദൈവാത്മാവ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കുശവന്റെ കയ്യിലിരുന്നു കൊണ്ട് തന്നെ ഉടഞ്ഞു പോയ ഒരു പാത്രമാണോ? നിന്റെ ജീവിതത്തിനകത്ത് എവിടെയൊക്കെയോ തകർച്ചകൾ വന്നു പോയോ? എവിടെയൊക്കെയോ പരാജയമെന്ന് നീ പറഞ്ഞോ? എവിടെയൊക്കെ നീ എന്ത് ചെയ്യുക, തകർന്നു പോയെന്ന് പറഞ്ഞോ? ഇന്ന് ദൈവാത്മാവ് ഇനി എൻ്റെ ജീവിതത്തിനകത്ത് ഒരു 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 വിജയമുണ്ടെന്നോ, ഇനി എൻ്റെ ജീവിതത്തിനകത്ത് ഒരു പണി നടക്കുമെന്നോ, ഇനി എൻ്റെ ജീവിതം നന്നാകുമെന്നോ അറിയത്തില്ലാത്തവർ എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവാത്മാവ് കുശവന്റെ വീട്ടിലേക്ക് യിരെമ്യാവിനെ പറഞ്ഞു വിട്ടതുപോലെ ഇന്ന് ചിലരോട് ദൈവാത്മാവ് ശക്തമായി ഇടപെടുന്നു. നിന്നെ പണിയുവാൻ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ ഒന്നേൽപ്പിച്ചു കൊടുക്കാൻ നീ തയ്യാറായ ഞാനും നിങ്ങളും, ഞാൻ ഈ വചനം പറയുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടും കേട്ടോ. കുശവന്റെ കയ്യിലെ കളിമണ്ണ് വേറൊരു പാത്രം കുശവന് ഇഷ്ടമുള്ള ഒരു പാത്രം പോലെയാക്കി തീർത്തതുപോലെ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ലൈഫിനെ പുതുതാക്കി തീർക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക്, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക്, ദൈവം നിങ്ങളെ പറ്റി ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുവാൻ ദൈവം സഹായിക്കട്ടെ. അതുകൊണ്ട് കുശവന്റെ വീട്ടിലേക്ക് നീ ചെല്ലുക. അവന്റെ കയ്യിലിരുന്ന് ഉടഞ്ഞു പോയ പാത്രമായാലും അതേ ദൈവാത്മാ പറയുന്നു, നിന്നെ പണിയാൻ പോകുക. തകർന്നവനാണോ നീ, തകർന്നവളാണോ നീ, പരാജയമാണെന്ന് പറഞ്ഞോ? ദൈവാത്മാവ് നിന്നെ ജയമാക്കി തീർക്കാൻ, പരാജയത്തെ ജയമാക്കി തീർക്കാൻ കഴിവുള്ള ഒരു ദൈവം ഇന്ന് ഈ സമയം ഉണ്ടെന്ന് ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരാജയത്തെ ജയമാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് ഈ സമയം നിങ്ങളുടെ മേൽ പകരട്ടെ. സ്വർഗപിതാവേ, നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം ചെയ്ത് കർത്താവേ, ആ കുശവന്റെ കയ്യിൽ ഒരിക്കൽ കൂടി ആ പാത്രത്തെ മെനഞ്ഞതുപോലെ ഇന്ന് ഈ സമയം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതൊക്കെ മേഖലയ്ക്കകത്ത് പരാജയമായിട്ട് വാങ്ങിയോ, ഏതൊക്കെ മേഖലയ്ക്കകത്ത് ഉടയൽ സംഭവിച്ചോ, ഏതൊക്കെ മേഖലയ്ക്കകത്ത് തകർച്ചകളുണ്ടായോ, ഇന്ന് ഈ ടൈമിനകത്ത് ഒരു വലിയ ദൈവമഹത്വം വെളിപ്പെടുത്തേണ്ടതിനാൽ യേശുവിൻ്റെ നാമത്തിൽ ജീവിപ്പിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ കുടുംബങ്ങളെ തൊടട്ടെ, വ്യക്തികളെ തൊടട്ടെ, തലമുറകളെ തൊടട്ടെ. കർത്താവേ, നീ അങ്ങനെ തന്നെ ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഇതേ സമയത്ത് കാണാം. ആമേൻ.